നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
കേരള സർക്കാർ ലോട്ടറിക്ക് സമാന്തരമായി മൂന്നക്ക നമ്പർ ഉപയോഗിച്ച് ഓൺലൈൻ ചൂതാട്ടം നടത്തിയ രണ്ടുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടായി സ്വദേശി മുഹമ്മദ് നാസർ, മാങ്ങാട്ടിരി സ്വദേശി മുരുകദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. വ്യാപകമായി എഴുത്തു ലോട്ടറി സജീവമാവുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് തിരൂർ CI MJ ജിജോയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ രണ്ടുപേർ അറസ്റ്റിലായത്. കൂട്ടായിയിൽ മണി ട്രാൻസ്ഫർ ഏജൻസിക്ക് മറവിൽ എഴുത്തു ലോട്ടറി നടത്തിയതിനാണ് കൂട്ടായി സ്വദേശി മുഹമ്മദ് നാസർ അറസ്റ്റിലായത്. പരിയാപുരം ശ്രീകൃഷ്ണ ലോട്ടറി ഏജൻസിയിലെ ജീവനക്കാരൻ മാങ്ങാട്ടിരി സ്വദേശി മുരുകദാസിനെയും അന്വേഷണ സംഘം പിടികൂടി. ഇവരിൽ നിന്ന് പണവും ചൂതാട്ടത്തിനുപയോഗിച്ച ഫോണുകളും പിടിച്ചെടുത്തു. തുടർന്നും അന്വേഷണം ശക്തമാക്കുമെന്ന് CI MJ Jijo പറഞ്ഞു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
<laughs> Marble land, Tirur, Changaramkulam.